ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഒരു നിമിഷം ആകാശത്ത് സൂര്യനില്ല. എങ്ങോട്ടെങ്കിലും മേഘങ്ങൾക്കിടയിൽ മറഞ്ഞതൊന്നുമല്ല, എന്നേക്കുമായി അങ്ങ് അപ്രത്യക്ഷനായിരിക്കുന്നു. എന്തായിരിക്കും നമ്മുടെ ഈ ലോകത്തിന് സംഭവിക്കുക? നമുക്കോ? ഇതൊരു അവിശ്വസനീയമായ ചിന്തയാണല്ലേ? വാങ്ങാ, നമുക്ക് ഈ ഒരു ചിന്തയിലേക്കൊന്ന് ആഴത്തിലിറങ്ങി നോക്കാം. അതെ, ഇതാണ് നമ്മുടെ ചോദ്യം. സൂര്യൻ, നമ്മുടെ ജീവന്റെ എല്ലാം ഉറവിടം, പെട്ടെന്നങ്ങ് ഇല്ലാതായാൽ ഭൂമിക്ക് എന്ത് സംഭവിക്കും? അതിന്റെ ഉത്തരം നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ലാട്ടോ.
അപ്പോ ഇതിലെ ഏറ്റവും ഞെട്ടിക്കുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? സൂര്യൻ അവിടെ നിന്നും പോയാലും ആദ്യത്തെ ഒരു 8 മിനിറ്റത്തേക്ക് നമ്മളിവിടെ ഭൂമിയിലൊന്നും അറിയാൻ പോകുന്നില്ല. ഒരു മാറ്റവും ഉണ്ടാവില്ല.
കൃത്യമായി പറഞ്ഞാൽ 8 മിനിറ്റും ഏകദേശം 20 സെക്കൻഡും. എന്തുകൊണ്ടാണെന്നല്ലേ? സിമ്പിളാണ്. സൂര്യന്റെ വെളിച്ചത്തിന് ഒരു 15 കോടി കിലോമീറ്റർ ദൂരം താണ്ടി ഇവിടെ ഭൂമിയിലെത്താൻ അത്രയും സമയം വേണം. അതായത് സൂര്യൻ ഇല്ലാതായി കഴിഞ്ഞാലും അതിന്റെ അവസാനത്തെ പ്രകാശകിരണങ്ങൾ നമ്മളിലേക്ക് എത്തുന്നതുവരെ ഇവിടെയെല്ലാം പഴയതുപോലെ അതേ വെളിച്ചത്തിൽ നമ്മൾ ജീവിക്കും.
അതായത് ആ 8 മിനിറ്റ് നേരം എല്ലാം നോർമലായിരിക്കും. പക്ഷികളൊക്കെ ചിലപ്പോൾ പാറി നടക്കുന്നുണ്ടാവും, നമ്മൾ വണ്ടി ഓടിക്കുന്നുണ്ടാവും. പക്ഷേ ആകാശത്ത് നമ്മൾ കാണുന്ന ആ സൂര്യൻ, അത് ശരിക്കും അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്തൊരു പേടിപ്പെടുത്തുന്ന ഒരു ശാന്തതയായിരിക്കും അത്.
പക്ഷേ ആ 8 മിനിറ്റും 20 സെക്കൻഡും കഴിയുന്ന ആ ഒരൊറ്റ നിമിഷം എല്ലാം മാറും. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒറ്റയടിക്ക് ലോകം മുഴുവൻ കനത്ത കൂരിരുട്ടിലേക്ക് താഴ്ന്നുപോകും. അപ്പോഴാണ് നമ്മൾ ആ സത്യം തിരിച്ചറിയുന്നത്. സൂര്യന്റെ ചൂട് നമ്മളെ വിട്ടുപോയിരിക്കുന്നു. ദേ, ഇതിലൊന്ന് നോക്കിയേ, കാര്യങ്ങൾ എത്ര പെട്ടെന്നാണ് ഒരു ഐസ് ഗോളമായി മാറുന്നതെന്ന്. വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ ഭൂമിയുടെ ശരാശരി താപനില -18 ഡിഗ്രിയിലേക്ക് താഴും. ഒരു വർഷം കഴിയുമ്പോഴോ -73 ഡിഗ്രി. ശരിക്കും പറഞ്ഞാൽ ഭൂമി ഒരു വലിയ ഐസ് കട്ടയായി മാറും.
അപ്പോ പ്രശ്നം ഈ ഇരുട്ടും തണുപ്പും മാത്രമല്ല, അതിനേക്കാളൊക്കെ വലിയൊരു മാറ്റം സംഭവിക്കാനുണ്ട്. നമുക്കറിയാലോ, സൂര്യന്റെ ആ ഭയങ്കരമായ ഗ്രാവിറ്റിയാണ് ഭൂമിയെ അതിന്റെ സ്ഥാനത്ത് പിടിച്ചു നിർത്തുന്നത്. ആ പിടുത്തമില്ലാതാവുന്നതോടെ നമ്മുടെ യാത്രയുടെ വഴിയേ മാറും.
ഇവിടെ നോക്കുമ്പോൾ അത് വളരെ ക്ലിയറാണ്. സൂര്യനുള്ളപ്പോൾ നമ്മളൊരു സുരക്ഷിതമായ ഓർബിറ്റിലാണ് കറങ്ങുന്നത്. എന്നാൽ ആ പിടുത്തമങ്ങ് വിട്ടുപോയാലോ? ഒരു കവണയിൽ നിന്ന് തെറിച്ചു പോകുന്ന കല്ലുപോലെ ഭൂമി സെക്കൻഡില് 30 കിലോമീറ്റർ വേഗതയില് ബഹിരാകാശത്തിന്റെ ആഴങ്ങളിലേക്ക് നേർരേഖയിൽ പാഞ്ഞുപോകും. എങ്ങോട്ടെന്നില്ലാതെ ഒരു യാത്ര.
അപ്പൊ ജീവന്റെ കാര്യം എന്താകും? അത് വളരെ കഷ്ടത്തിലാകും. ഫോട്ടോസിന്തസിസ് നടക്കാതാവുന്നതോടെ ആദ്യം നശിക്കുന്നത് സസ്യങ്ങളായിരിക്കും. പിന്നെ സമുദ്രങ്ങള്. മുകളിൽ നിന്ന് താഴേക്ക് തണുത്തുറഞ്ഞു തുടങ്ങും. ഒരു വർഷം കഴിയുമ്പോഴേക്കും ഭൂമിയുടെ മുകളിലുള്ള മിക്കവാറും എല്ലാ ജീവജാലങ്ങളും ഇല്ലാതായിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരും, അല്ലേ? ഇതൊക്കെ ശരിക്കും സംഭവിക്കാൻ സാധ്യതയുണ്ടോ? ശരി, നമുക്ക് ആ യാഥാർത്ഥ്യത്തിലേക്ക് വരാം.
ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇവിടെയാണ് നമുക്ക് ശ്വാസം നേരെ വിടാൻ പറ്റുന്നത്. ഈ പറയുന്നത് പോലെ സൂര്യന് അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഞാനില്ലേ എന്ന് പറഞ്ഞ പ്രത്യക്ഷനാകാൻ പറ്റില്ല. കാരണം ഫിസിക്സ്, അതായത് ഭൗതികശാസ്ത്രം, അതിന് സമ്മതിക്കില്ല. ഇതൊരു ചിന്താ പരീക്ഷണം മാത്രമാണ്. അപ്പൊ പിന്നെ എന്തിനാണ് നമ്മളിത് സംസാരിച്ചത്? അതിന്റെ കാരണം ഇതാണ്, നമ്മൾ എത്രത്തോളം നമ്മുടെ നക്ഷത്രമായ സൂര്യനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നതെന്ന് നമ്മളെ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ. ആ വെളിച്ചം, ആ ചൂട്, ആ ഗുരുത്വാകർഷണം, ഇതെല്ലാമാണ് നമ്മളെ ഇവിടെ ഈ ഭൂമിയിൽ ജീവനോടെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ പുറത്തിറങ്ങി ആകാശത്തേക്ക് നോക്കുമ്പോൾ, ആ സൂര്യനെ കാണുമ്പോൾ ഒരു നിമിഷം ആലോചിക്കുക. ഈ പ്രപഞ്ചത്തിന്റെ ഒരു കോണിൽ നമ്മളെ ജീവനോടെ കാത്തുസൂക്ഷിക്കുന്ന ആ വലിയ നക്ഷത്രത്തെക്കുറിച്ച്. ശരിക്കും എത്ര അത്ഭുതകരമാണ്, അതേസമയം എത്രമാത്രം ദുർബലവുമാണ് നമ്മുടെ ഈ നിലനിൽപ്പ്, അല്ലേ?